താമരക്കുളം-ഓച്ചിറ റോഡിലെ ചത്തിയറ പാലം നിർമ്മാണം അവസാന ഘട്ടത്തിൽ. എഴുപത് വർഷം പഴക്കമുള്ള പാലം തകർച്ചയിലായതോടെയാണ് സംസ്ഥാന സർക്കാർ നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ എം എൽ എ എം എസ് അരുൺകുമാറിന്റെ അഭ്യർത്ഥന പ്രകാരം അനുവദിച്ച് പുതിയ പാലം പണി തുടങ്ങിയത്.
താമരക്കുളം-ഓച്ചിറ റോഡിലെ ചത്തിയറ പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. എഴുപത് വർഷം പഴക്കമുള്ള പാലം തകർച്ചയിലായതോടെയാണ് നാല് ദശാംശം നാല് പൂജ്യം കോടി രൂപ സംസ്ഥാന സർക്കാർ M L A M S അരുൺകുമാറിന്റെ അഭ്യർത്ഥന പ്രകാരം അനുവദിച്ച് പുതിയ പാലം പണി തുടങ്ങിയത്. കഴിഞ്ഞ ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ച പാലം ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കുമെന്നായിരുന്നു അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായെങ്കിലും ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായ താമരക്കുളം മാധവപുരം പബ്ലിക് മാർക്കറ്റും ഓച്ചിറ, ചാരുമൂട്, കരുനാഗപ്പള്ളി, ചൂനാട് എന്നിവിടങ്ങളുമായി ബന്ധപ്പെടുന്ന പ്രധാന റോഡിലാണ് പാലമുള്ളത്. പാലം വിപുലമായ രീതിയിൽ പുനർനിർമ്മിച്ച് സമർപ്പിക്കുന്നതോടെ ഈ പ്രദേശത്തെ ഗതാഗത പ്രശ്നങ്ങൾക്കും വലിയ പരിഹാരമാകും. C D net news, Charummood.